പിന്നെ പല ആളുകളും വിഷമത്തോടു കൂടെ സങ്കടത്തോടു കൂടെ പറയുന്നൊരു വീഡിയോ കണ്ടിട്ടോ.
എന്താ അത്യാവശ്യമായിട്ട് കാണാൻ പറഞ്ഞേ?
എടാ, എനിക്കൊരു 5000 റുപ്യ ആവശ്യമുണ്ട്. ഇതൊന്ന് കൊടുക്കും എനിക്ക്.
ഇല്ലടാ, പൈസ ഒന്നുമില്ല.
അതിനെ കൊടുക്കടാ, അറിയണ ആളാണ്.
ഇല്ലാത്ത പൈസ ഞാൻ ഇവിടെ ഉണ്ടാക്കാനാ?
എടാ, ഇജ്ജൊന്ന് കൊടുത്തടാ ഞാനത്.
ഇജ് എന്റെ കാര്യം നോക്കിയാൽ മതി, എന്നിട്ട് ഉണ്ടാക്കാൻ വരണ്ട.
അത് വേണ്ടടാ, കുഴപ്പമില്ല, ഞാൻ വേറെ അക്കോ സോറി കേട്ടോ, അത്യാവശ്യം. എടാ ഞാനേ തന്റെ സ്വഭാവം തീരെ പറ്റണില്ല കേട്ടോ.
വിജയ്, എന്നെ കയറി പ്രേമിക്കാനെന്ന് വരണ്ട, ഞാൻ ഇങ്ങനെയാണ്.
എടാ, കുറെ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമല്ല, എല്ലാവരും നിമിഷം പോവും. അവന്റെ ഒടുക്കത്തെ ഒരു ജാട. അതിനെങ്ങനെ പൈസ വരുമ്പോ എല്ലാരും ഇങ്ങനെ തന്നെ കാട്ടും. മനുഷ്യനെ കുറച്ച് നേരും നേരൊക്കെ വേടാ. ഇതൊരുമാതിരി പറഞ്ഞിട്ടും കാര്യമല്ല, ഇജാകെ മാറി. ഞാൻ പോവാണ്.
ഋതു പോകലടാ,
എനിക്ക് എന്താണ് പറ്റിയേ?
കുറച്ച് പൈസ ഇറങ്ങി കൊടുത്തതാ, ഒരു 10,000 രൂപ. എന്നെ പോലെ തന്നെയായിരുന്നു എനിക്കോനും. എനിക്കറിയില്ലേ അലക്സ്, അവനക്കെന്തോ ഹോസ്പിറ്റൽ കേസിന്റെ പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചടൻ എടുത്ത് കൊടുക്കുകയും ചെയ്തു. ഒരു മാസം കൂടി തരുന്ന പറഞ്ഞേ. മാസം 1 കഴിഞ്ഞു, 2 കഴിഞ്ഞു, 3 കഴിഞ്ഞു. ഞാൻ ചോദിച്ചില്ല, നമുക്കൊരു മര്യാദ ഉണ്ടല്ലോ. പിന്നെ ഞാൻ വിളിച്ചവൻ ഫോൺ എടുക്കൂല, എന്നെ കാണുമ്പോൾ മാറി ഇറക്കുക. അവസാനം ഒരു ദിവസം പോയി കണ്ടു. അപ്പൊ അവൻ പറയാ, നിന്റെ പൈസ ഞാൻ തരാം, തിന്നിട്ടൊന്നുമില്ലാന്ന്, ഇങ്ങനെ പിച്ചക്കാരെ പോലെ തെണ്ടി ഇറക്കല്ലേന്ന്. നമ്മളോട് കടം ചോദിക്കുമ്പോഴുള്ള സ്വഭാവം നല്ലടാ, തിരിച്ച് നമ്മൾ ചോദിക്കുമ്പോൾ അവർ കാണിക്കുക. എന്റെ 10,000 പോയി. ഞാനത് വേറെ ഒന്നൊക്കെ ഒപ്പിച്ച് കൊടുത്തതാണ്, അവരോട് ഞാൻ സമാധാനം പറയണം. അത് പോട്ടെ നോക്കാം. പക്ഷെ കൂട്ടുകാരനും പോയടാ. അതുകൊണ്ട് തീരുമാനിച്ചു, ഇനി ഒരുത്തനും പൈസ കൊടുത്തിട്ടുള്ള ബന്ധമൊന്നും വേണ്ട. കൊടുത്താൽ പൈസയും പോകും, ബന്ധവും പോകും. അതൊക്കെ മനസ്സിലാക്കി കൂടെ നിൽക്കരുത്, നിന്നാൽ മതി.
കണ്ടോ നിങ്ങളത്? പല ആളുകളുടെയും ഹൃദയത്തിലുള്ള വേദനകൾ ഇങ്ങനെയുണ്ട്. നമ്മൾ നല്ല സുഹൃത്തുക്കളായിരിക്കും, അടുത്ത ബന്ധങ്ങളായിരിക്കും. നമ്മുടെ മുമ്പിൽ വരും, എടാ എനിക്ക് ഇത്ര ഒരു ആവശ്യമുണ്ട്, ഒന്ന് തരുമോ, ഒരു 10,000 തരുമോ, അല്ലെങ്കിൽ ഒരു 1000 തരുമോ, അല്ലേ, അല്ലെങ്കിൽ 20,000 തരുമോ എന്ന് ചോദിച്ചിട്ട് പല ആളുകളും നമ്മുടെ മുമ്പിൽ വരും. നമ്മൾ എവിടുന്നെങ്കിലും എടുത്തിട്ട് എൻ്റെ സുഹൃത്തല്ലേ അല്ലേ, നമ്മളത് എടുത്തിട്ട് കൊടുക്കും. അവർ തന്നെ കൊടുക്കുന്ന ചിലപ്പോൾ അവരെ കയ്യിലുണ്ടായിട്ടാവില്ല, ആരുടെന്നെങ്കിലും കടം മേടിച്ചിട്ടായിരിക്കും നമ്മൾ തന്നെ കൊടുക്കുന്നത്. പല ആളുകളും സങ്കടം പറയുന്നൊരവസ്ഥയാണത്. ഈ സങ്കടം പറഞ്ഞിട്ട് വേദന പറഞ്ഞിട്ട് അവർ വരുമ്പോൾ അവരുടെ കയ്യിലേക്ക് പൈസ കൊടുക്കും, ഓക്കേടാന്ന് പറഞ്ഞിട്ട് അവർ പോകും. പറഞ്ഞ ഡേറ്റ് ഇവൻ തന്നെ പറയുന്നത്, ഇവൻ മേടിക്കുന്നത് വേറൊരുത്തൻ്റെ ആയിരുന്നായിരിക്കും. ഓനാ ഡേറ്റ് ഇവൻ തരുന്ന പറഞ്ഞ ഡേറ്റ് പറഞ്ഞിട്ടായിരിക്കും എന്ത് ചെയ്യുക, അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അത് മനസ്സിലാക്കണം നമ്മൾ. എന്നിട്ട് ആ ഡേറ്റ് എത്തിക്കഴിഞ്ഞാൽ ഇവനോട് ചോദിച്ചാൽ വിളിച്ചാൽ ചിലപ്പോൾ ഫോൺ എടുക്കൂല, കണ്ടാൽ മൈൻഡ് ചെയ്യാതെ അവിടെ നിന്ന് മാറിപ്പോകും. ഇനി അവരെങ്ങാനും കണ്ടുമുട്ടിയിരുന്ന് സംസാരിച്ചാലോ, നമ്മളങ്ങോട്ട് കടം ചോദിക്കുന്ന നമ്മളങ്ങോട്ട് യാചിക്കുന്ന പോലെയുള്ള സംസാരം അവൻ ഇങ്ങോട്ട് പറയും അല്ലേ? എത്ര വലിയ അക്രമമാണിത്! വിശ്വാസവഞ്ചനയല്ലേ ഇത്? ഒരു മനുഷ്യനെ വിശ്വാസവഞ്ചന നടത്താൻ പാടുണ്ടോ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രയ്ക്ക് മോശമാണ് എന്ന് പറഞ്ഞ സ്വഭാവമല്ലേ വിശ്വാസവഞ്ചനയുടേത്?
ഒരാൾ കടം കൊടുത്തു, ആ കടം വീട്ടാതെ അവന് ധിക്കാരിയായിട്ട് അവന് മരിച്ചുപോയി. റബ്ബിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ ആ കടം വീട്ടാത്ത കാലത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് കൊടുക്കുന്ന ശിക്ഷ എന്താ അറിയോ നിങ്ങൾക്ക്? അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ശരീരം ഇങ്ങനെ ഇത് പൂർണ്ണമായിട്ടുണ്ടായിരിക്കും, പക്ഷേ അവൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ശിക്ഷ നടക്കുന്നത്. അവൻ്റെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലൂടെ ഇങ്ങനെ ഉള്ളിലിങ്ങനെ തിളക്കും, തൊലിക്ക് പുറത്തേക്ക് വരൂല. ഉള്ളിലെ മാംസവും അവൻ്റെ ഞരമ്പുകളും അവൻ്റെ എല്ലുകളും എല്ലാം ഈ ശിക്ഷ ഇങ്ങനെ അനുഭവിക്കുകയാണ്. ഉള്ളിൽ കടന്നിട്ട് ഇങ്ങനെ തിളക്കുകയാണ് അവൻ്റെ ശരീരം. പുറത്തേക്ക് അവനിക്ക് ഈ തിളപ്പ് അവൻ്റെ ശരീരത്തിൽ ഈ തൊലിയിൽ ഇങ്ങനെ പൊങ്ങുന്നതും, നമ്മൾ അരിങ്ങനെ വെച്ചിട്ട് അതിങ്ങനെ തിളങ്ങ് പൊങ്ങൂലേ, അതുപോലെ ഇവിടെ ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നത് പോലെ അവനിക്ക് ഇങ്ങനെ അനുഭവപ്പെടും. ആ ശിക്ഷ ഉള്ളിൽ കടന്നിട്ട് തിളക്കും. ആ കടം വീടുന്നത് വരെ അവൻ അതുപോലെയായിരിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവൻ്റെ കണ്ണിൻ്റെ ഈ പീര് ഇവിടെ വരെ അതിങ്ങനെ അളകുന്നതായിട്ട്, ഇതിലെ വരെ അങ്ങനെ അളകുന്നതായിട്ട് അനുഭവപ്പെടുമെന്ന് പറയുന്നത്. മനസ്സിലാക്കും നിങ്ങൾ അതിൻ്റെ ഗൗരവം. എത്ര ആളുകളാണ് ഈ സങ്കടം പറയുന്നതെന്നറിയോ? ഇത് പണം കൊടുത്തിട്ട് ശത്രുക്കളെ വാങ്ങുന്നതാണ് ചില കടങ്ങളായി മാറുന്നത്. പണം കൊടുക്കുക എന്നിട്ട് ശത്രുക്കളെ വാങ്ങുന്ന പോലെ കടം കൊടുത്തതിൻ്റെ പേരിൽ, സമ്പത്ത് കൊടുത്തതിൻ്റെ പേരിൽ തെറ്റി നടക്കുന്ന എത്ര ബന്ധങ്ങളുണ്ടെന്നറിയോ? എത്ര സൗഹൃദങ്ങൾ അങ്ങനത്തെ സൗഹൃദങ്ങളുണ്ടെന്നറിയോ? എന്തിനാണ് അതിൻ്റെ ആവശ്യം? നമുക്കൊരു വിശ്വാസമല്ലേ? നമുക്ക് പണത്തെക്കാളും എല്ലാത്തിനേക്കാളും വലുത് ബന്ധങ്ങളായിരിക്കും, ചില സൗഹൃദങ്ങളായിരിക്കും. ആ സൗഹൃദങ്ങൾ വരെ ഇല്ലാതെയാകാൻ ഈ ഒരൊറ്റ കടം കൊടുക്കൽ അതിൻ്റെ കാരണമായി മാറാറുണ്ട് എൻ്റെ പ്രിയമുള്ളവരെ. അള്ളാഹു നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആരും ആ പണി ചെയ്യരുത്, ആരും ആ പണി ചെയ്യരുത്. നമുക്ക് കഴിയില്ലെങ്കിൽ, കൃത്യസമയത്ത് കിട്ടാൻ നമുക്ക് വഴിയില്ലെങ്കിൽ ഇതുപോലെ തന്നെ മറ്റുള്ളവരിന്ന് കടം മേടിച്ചിട്ടെങ്കിലും ആ പറഞ്ഞ ഡേറ്റിൽ അവർക്ക് കൊടുക്കാൻ പറ്റും നോക്കുക. അവനിക്ക് അല്ലെങ്കിൽ അവനോട് പറയാ, എടാ ഞാനിങ്ങനെ പ്രയാസത്തിലാണ്, എടാ നീ എനിക്കൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തരണട്ടോ എന്ന് പറയുകയാണെന്നെങ്കിൽ എത്ര നന്നു. ഇത് അതുപോലും പറയില്ല. ചോദിച്ചാ പറയാൻ, ഞാൻ തരൂലേ, എന്തിനീ കടന്ന് ചാവണത്, നീ കടന്ന് ഇറക്കണെന്തിനാ, ഇങ്ങനെയൊക്കെ പല രൂപത്തിലെ ശകാര്യ വാക്കുകൾ. അല്ലെങ്കിൽ ഓൻ്റെ കൂട്ടുകാരോട് അവന് പല രൂപത്തിലും പറഞ്ഞു കൊടുക്കുക. ഓൻ്റെ കൂട്ടുകാർ വരെ ഇവനോട് എന്ത് ചെയ്യാം, ഓ എൻ്റെ പൈസ കൊണ്ട് അങ്ങനല്ലേ, ഇങ്ങനെ ഒരു ഗ്യാങ് ആയിട്ട് അവർ നിന്നിട്ട് ഇവനെ പ്രതികരിക്കുക. ഇങ്ങനെ എത്ര എത്ര അത്ഭുതങ്ങൾ, എത്ര എത്ര സംഭവങ്ങൾ, മോശപരമായിട്ടുള്ള സംഭവങ്ങൾ എൻ്റെ പ്രിയമുള്ളവരെ നടക്കുന്നുണ്ടെന്നറിയോ? കടം വാങ്ങുന്നവർ ഈ വിഷയം ശ്രദ്ധിക്കണം. കടം കൊടുക്കുന്നവർ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വഞ്ചിതനായി നടക്കുന്ന ആൾ കടം കൊടുക്കൽ തന്നെ ഹറാമാണ്, കിട്ടൂലെന്നറിയാം, അത് അല്ലെങ്കിൽ ഹറാമിലേക്ക് ചെലവഴിക്കുന്നവനെന്നറിയാം. അങ്ങനത്തെ കടം കൊടുക്കലും സാമ്പത്തികമായിട്ടുള്ള ഭദ്രത ഇല്ലാത്തവനിക്ക് കടം കൊടുക്കൽ, അവനെ സാമ്പത്തിക കാര്യത്തിൽ ഉൾപ്പെടുത്തൽ ഹറാമാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വാങ്ങുന്നവനും കൊടുക്കുന്നവനും ഈ വിഷയം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.